Kollam ചിതറയിൽ അനധികൃത ഗ്യാസ് നിറയ്ക്കൽ കേന്ദ്രം പോലീസ് റെയ്ഡിൽ കണ്ടെത്തി. ചിതറ കല്ലുവെട്ടാൻകുഴിക്ക് സമീപം വാടക വീട്ടിലാണ് അനധികൃത ഗ്യാസ് ഏജൻസി പ്രവർത്തിച്ചിരുന്നത്. ഇവിടെ നിന്നും തൊണ്ണൂറോളം വാണിജ്യ സിലിണ്ടറുകളും ഗാർഹിക സിലിണ്ടറുകളും പിടിച്ചെടുത്തു. ഗ്യാസ് സിലിണ്ടറുകൾ നിറയ്ക്കുന്നതിന് ആവശ്യമായ ഉപകരണങ്ങളും റെയ്ഡിൽ പിടിച്ചെടുത്തു. ഗാർഹിക സിലിണ്ടറുകൾ എത്തിച്ചു ഉപകരണങ്ങളുടെ സഹായത്തോടെ വാണിജ്യ സിലിണ്ടറുകളിൽ നിറച്ച് അനധികൃതമായി ഹോട്ടലുകളിലും ചായക്കടകളിലും വിതരണം ചെയ്തു വരികയായിരുന്നു. വൻതോതിൽ സിലിണ്ടറുകൾ ഇവർക്ക് എത്തിക്കുന്നതിന് പിന്നിൽ മാഫിയ പ്രവർത്തിക്കുന്നതായി പോലീസിന് രഹസ്യ വിവരം ലഭിച്ചിട്ടുണ്ട്. ഗ്യാസ് സിലിണ്ടറുകൾ ഇവിടേക്ക് എത്തിച്ചേരുന്ന രണ്ട് വാഹനങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഗാർഹിക ആവശ്യത്തിനുള്ള സിലിണ്ടറുകളിൽ നിന്നും വാണിജ്യ ആവശ്യത്തിനുള്ള സിലിണ്ടറുകളിലേക്ക് പാചകവാതകം നിറച്ച് നടത്തിവരികയായിരുന്നു ഇവർ. പ്രതിദിനം നൂറോളം സിലിണ്ടറുകളാണ് സംഘം ഇവിടെ നിന്ന് നിറച്ച് വിൽപ്പന നടത്തിയിരുന്നത്. കസ്റ്റഡിയിലായ പ്രതികൾ ജില്ലയിൽ സമാനമായി പ്രവർത്തിക്കുന്ന മറ്റു ഗോഡൌണുകളെക്കുറിച്ച് പോലീസിന് വിവരം നൽകിയിട്ടുണ്ട്.